Kashmir ഇലെ Pehalgam അറ്റാക്കിന്റെ ഒരു മുഖചിത്രമായിരുന്ന ഒരു വ്യക്തിയായിരുന്നു Himanshu Narwal എന്ന് പറയുന്നത്. ഈ ചിത്രം നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാരണം ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ച ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത് അപ്പോഴാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. ആ അറ്റാക്കിൽ ഇവരുടെ ഹസ്ബൻഡ് ഒരു നേവി ഓഫീസർ കൂടെ ആയിരുന്ന വിനയ് Narwal എന്ന് പറയുന്ന ആൾ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്ന് എല്ലാ ആളുകളും സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇട്ട് ഈ ചിത്രം കണ്ടിട്ട് വളരെ സങ്കടകരമായ ഒരു ചിത്രമായിരുന്നു. ഇന്നലെ തൊട്ട് ഇതിലുള്ള ഈ Himanshu Narwal എന്ന് പറയുന്ന ഈ വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്കെതിരെ മാരകമായിട്ടുള്ള രീതിയിൽ ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഇവർക്ക് ഇവരെ പല രീതിയിലും ആക്രമിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അത് ആരാണ് ആക്രമിക്കുന്നതെന്ന് പറയുന്നതിന് മുമ്പ് എന്തിനാണ് ഇവർ ആക്രമിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഇതാരാണ് ആക്രമിക്കുന്നത് എന്നുള്ള കാര്യം സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പൊ എന്തിനാണ് ഇവർക്കെതിരെ ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇവർ ഇന്നലെ അല്ലെങ്കിൽ ഇന്നലെ മിന്നാന്ന് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു മീഡിയാസിനെതിരെ. അതിൽ ഇവൾ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അത് ഞാനിവിടെ കൊടുക്കാം.
People going against Muslims or Kashmiris, we don't want this. We want peace and only peace.
Justice भी चाहेंगे।
Of course, we want justice. Of course, the people that have done wrong with him should be punished.
You are going to donate your
അവര് മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞ സമയത്തുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവർക്കെതിരെ ഈ ഹെയ്റ്റ് ക്യാമ്പയിൻ വരാനുള്ള കാരണം. അതിൽ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഈ Pehalgam അറ്റാക്ക്, ഇതിൽ മുസ്ലിങ്ങളെയും കാശ്മീരികളെയും കുറ്റപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ട്. കാരണം ഈ തീവ്രവാദി ആക്രമണം നടത്തുന്ന ആൾക്കാർ അവരെ തീർച്ചയായിട്ടും പിടിക്കണം, അവരെ ശിക്ഷിക്കപ്പെടണം, ഇതിന് പിന്നിലുള്ള ആൾക്കാരെ. പക്ഷെ ഇതിന്റെ പേരിൽ മൊത്തമായിട്ടും കാശ്മീരികളെയോ അല്ലെങ്കിൽ മുസ്ലിങ്ങളെയോ ഒറ്റപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ പ്രസ്താവന കൊടുത്തിട്ടുള്ളത്. ഈ പ്രസ്താവനയുടെ പേരിലാണ് ഇവർ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. അതും വളരെ വൃത്തികെട്ട രീതിയിലാണ് ഇവർക്കെതിരെയുള്ള ഹെയ്റ്റ് ക്യാമ്പയിൻസ് വരുന്നത്. ഇവരൊരു പോക്കായിട്ടുള്ള സ്ത്രീയാണ്. അതായത് ഇവർക്ക് പല പുരുഷന്മാരുമായിട്ട് ബന്ധമുണ്ട്. അവള് കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് അവളെ അറിയാമായിരുന്നു. അവള് Kashmir ഇൽ ഏതോ ചെക്കൻ്റെ കൂടെ കറങ്ങി നടക്കുകയായിരുന്നു, ഏതൊക്കെ ചെക്കന്മാരുടെ കൂടെ ലിവിങ് ടുഗദർ ആയിരുന്നു. അതുപോലെ തന്നെ ബോയ്സ് ഹോസ്റ്റലിൽ ഇടയ്ക്കിടയ്ക്ക് ഇവള് കയറാറുണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവൾക്കെതിരെ പല നെഗറ്റീവ് ക്യാമ്പയിൻസും വരുന്നത്. അത് മാത്രമല്ല, ഈ മരിച്ച ഈ നേവി ഓഫീസർ എന്ന് പറയുന്നത് അയാൾ മരിച്ചത് നന്നായി, കാരണം ഇവളൊക്കെ സഹിക്കാൻ പറ്റാതെ അയാൾ നേരത്തെ ദൈവം അയാളെ വിളിച്ചുകൊണ്ട് പോയതാണ്. അല്ലെങ്കിൽ ഇവരുടെ കല്യാണ ഫോട്ടോസിലൊക്കെ എടുത്തിട്ട് പല ആംഗിളിലുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇവൾക്ക് ഹസ്ബൻഡിന് റെസ്പെക്ട് ഇല്ല, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ഒരു സദ്വൃതയായിട്ടുള്ള ഒരു ഭാര്യ എന്നല്ല എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് രീതിയിൽ നെഗറ്റീവ് കമന്റ്സും വരും വരുന്നുണ്ട്. പിന്നെ ഇവർക്ക് പെൻഷനും കാര്യങ്ങളും ഒരിക്കലും കൊടുക്കരുത്, ഇവരുടെ അച്ഛനും അമ്മേനും ഇവള് ഇതാക്കും, ഇനി വേറെ ആളെ കല്യാണം കഴിച്ച് ഇവള് പോകും, അപ്പം ഇതാക്കരുത്. ഇത്രയും ദിവസം അല്ലെങ്കിൽ ഈ അറ്റാക്ക് നടന്ന് ഇത്രയും ദിവസം ഇവരൊരു ധീരയായിട്ടുള്ള ഒരു വനിതയായിരുന്നു. ഈ പറയുന്ന ആൾക്കാർക്ക് തന്നെ ധീരയായിട്ടുള്ള ഒരു വനിതയായിരുന്നു. ഈ നമ്മൾ ഈ അറ്റാക്കിന്റെ തന്നെ ഒരു മുഖചിത്രമായിട്ടുള്ള ആളായിരുന്നു. ഒരു നേവി ഓഫീസറുടെ വൈഫും കല്യാണം കഴിഞ്ഞ് ഇത്ര ആയതും പിന്നെ ഇവരുടെ ആ നേവി ഓഫീസറിന്റെ മരണത്തിന്റെ പരിപാടി കാര്യത്തിലൊക്കെ ഇവർ സംസാരിച്ച കാര്യങ്ങളിൽ ധീരയായ വനിതയാണെന്നൊക്കെ പറഞ്ഞു. അവരെയാണ് ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഇവർക്ക് ശത്രുവായി മാറി, അല്ലെങ്കിൽ ഹെയ്റ്റ് ക്യാമ്പയിനായി ഇവരൊരു വെടിയായിട്ടുള്ള ഒരു സ്ത്രീയായി മാറി എന്നൊക്കെ ഇവർ കമന്റ് ചെയ്യുന്നത്. അതിനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ അത്ര തന്നെയുള്ളൂ, മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, അല്ലെങ്കിൽ ഈ അറ്റാക്കിൽ മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തരുത് എന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും ആരായിരിക്കും ഇതിനെതിരെ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഈ ക്യാമ്പയിൻ നടത്തുന്ന ആരായിരിക്കും എന്നുള്ളത് തലയിൽ ബുദ്ധിയുള്ള ആൾക്കാർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്നുണ്ടാവും. ഈ ഹിന്ദുത്വ തലക്ക് പിടിച്ചിട്ടുള്ള ആൾക്കാർ തന്നെ ആയിരിക്കും ഇവർക്കെതിരെ ഇപ്പൊ ഈ ഹെയ്റ്റ് ക്യാമ്പയിൻ ഒക്കെ നടത്തുന്നുണ്ടാവുക. എന്തായാലും തികച്ചും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഇത്രയും കാലം നമ്മൾ ഈ ഒരു അറ്റാക്കിൽ ഇത്രയും നഷ്ടങ്ങളും ഇതൊക്കെ സംഭവിച്ച ഒരു വ്യക്തിയെ ഇപ്പോൾ പെട്ടെന്ന് എല്ലാവരും ഹേറ്റ് ക്യാമ്പയിനൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ദൗർഭാഗ്യമായിട്ടൊരു സംഭവമായിട്ട് തന്നെ പറയാൻ പറ്റുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ.